രക്ഷ വിശ്വാസത്താലാണ്, പ്രവൃത്തിയാലല്ല. രക്ഷ നമ്മുടെ സ്വന്തമാക്കേണ്ടത് വിശ്വാസത്താലാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. നാം പാപികളാണെന്നും ആദാമിൻ്റെ ലംഘനം മൂലമാണ് പാപികളായതെന്നും ദൈവവചനത്തിലുള്ള വിശ്വാസത്താലാണ് നാം അറിയുന്നത്. അതുപോലെ ദൈവവചനത്തിലുള്ള വിശ്വാസത്താലാണ് രക്ഷ നമ്മുടെ സ്വന്തമാക്കേണ്ടത് എങ്ങനെയെന്നും അറിയുന്നത്. ആത്മരക്ഷയ്ക്കായി യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ ദൈവം കൽപ്പിച്ചിരിക്കുന്നു. അവൻ്റെ കൽപ്പനയോ അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത്. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. രക്ഷ വിശ്വാസത്താലാണ് എന്നുവെച്ചാൽ പ്രവൃത്തിയാലല്ല എന്ന് സാരം. ക്രിസ്തു നമ്മുടെ പാപത്തിനു വേണ്ടി മരിച്ചു എന്നും ക്രിസ്തുവിൻ്റെ മരണത്താൽ നമ്മുടെ പാപത്തിന് പരിഹാരം വന്നു എന്ന് നാം വിശ്വസിക്കണം. അഥവാ എൻ്റെ പാപത്തിന് പരിഹാരം വന്നു എന്ന് വിശ്വസിക്കുക എന്നതും ഒരു പ്രവൃത്തിയല്ലയോ എന്ന് തോന്നിയേക്കാം. ഒരാൾ ഒരു ദാനം തന്നാൽ കൈനീട്ടി അത് വാങ്ങുന്നത് പോലെയാണ് വിശ്വസിക്ക എന്ന് പറയുന്നത്. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. നാം വിശ്വാസത്തിൻ്റെ കൈനീട്ടി അത് വാങ്ങുന്നു എന്നേയുള്ളൂ. വിശ്വാസം രക്ഷയെ ഉത്ഭവിപ്പിക്കുന്നില്ല, രക്ഷയെ സ്വീകരിക്കുന്നതിന് മുഖാന്തരമാകുന്നതേയുള്ളൂ. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ.